നമസ്കാരം. ബംഗാളിലെ പൊള്ളത്തരത്തെ മമത ബാനർജി എന്ന വൻ ഉഡായിപ്പിനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗംഭീര പ്രസംഗം എന്ന് പറഞ്ഞാൽ ആ പ്രസംഗം കേട്ടിട്ട് മമതാ ബാനർജി തലയിൽ കൂടി മുണ്ടിട്ട് കണ്ടം വഴി ഓടേണ്ട അവസ്ഥയിലെത്തിയിരിക്കുന്നു എന്ന് സാരം. ആ ഉഗ്രൻ പ്രസംഗം അതൊന്ന് കേട്ടിട്ട് വരാം.
यकीन दिलाने आया हूं, बंगाल की बदहाल स्थिति को बदला जा सकता है। बीजेपी सरकार आने के बाद कुछ ही वर्षों में पश्चिम बंगाल देश के टॉप इंडस्ट्रियल राज्यों में से एक बन सकता है। ये मेरा दृढ़ विश्वास है और मेरे इस विश्वास का कारण है पश्चिम बंगाल में समर्थ और प्रतिभाशाली मेरे नौजवान भाई बहन हैं। यहां नदियां भी हैं और समंदर भी है। पश्चिम बंगाल सैकड़ों वर्षों से इंपोर्ट एक्सपोर्ट का केंद्र रहा है। यहां पोर्ट्स का बहुत बड़ा नेटवर्क है।
കേട്ടില്ലേ? വികസനത്തിനും ബംഗാളിനുമിടയിൽ തടസ്സം നിൽക്കുന്നത് മമത ബാനർജി എന്ന ഉഡായിപ്പും മമതാ സർക്കാരുമാണെന്ന് വ്യക്തമായി തുറന്നടിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 1500 കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബംഗാളിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ഒരു ഉഗ്രൻ പ്രസംഗം, ആ പ്രസംഗം കേട്ട് സത്യത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. മമതാ ബാനർജി എന്ന് പറയുന്ന പൊള്ളയായ മുഖ്യമന്ത്രിയാണ് ബംഗാളിന്റെ വികസനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നതെന്ന്. ദുർഗാപൂരിൽ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. രാജ്യത്തുടനീളമുള്ള ബിസിനസ് പ്രതിഭകളെ ആകർഷിക്കുന്ന ഇന്ത്യയുടെ ഒരു പുരോഗതിയുടെ കേന്ദ്രമായി പശ്ചിമ ബംഗാൾ അറിയപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ദുർഗാപൂർ, ബർദ്ധമാൻ, അസൻസോൾ തുടങ്ങിയ നഗരങ്ങൾ രാജ്യത്തിന്റെ വ്യവസായിക വളർച്ചയെ മുന്നോട്ട് നയിക്കുന്നതിൽ നിർണായകമായ പങ്കും വഹിച്ചിരുന്നു എന്നൊക്കെ. എന്നാൽ ഇന്ന് ബംഗാളിലെ യുവാക്കൾ തൊഴിലവസരങ്ങൾക്കായി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറേണ്ട ഒരു സാഹചര്യമാണ്. പുതിയ വ്യവസായങ്ങൾ കൊണ്ടുവരുന്നതിന് പകരം നിലവിലുള്ളവയെപ്പോലും അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിലുള്ളത്.
തൃണമൂൽ സർക്കാർ ഗുണ്ടാ നികുതി സംസ്കാരത്തിലൂടെ നിക്ഷേപം തടയുകയാണ് എന്നുള്ള ആരോപണം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആരോപണം 100% ശരിയാണ്. സംസ്ഥാനത്തിന്റെ വിഭവങ്ങൾ മാഫിയയാണ് സത്യത്തിൽ മമതാ സർക്കാരിന്റെ കീഴിൽ നിയന്ത്രിക്കുന്നത്. മന്ത്രിമാർക്കിടയിൽ വ്യാപകമായ അഴിമതിക്ക് സൗകര്യമൊരുക്കുന്നതിനായി സർക്കാർ നയങ്ങൾ അതിനനുസരിച്ച് തയ്യാറാക്കിയിരിക്കുന്നു. BJP സർക്കാർ അധികാരമേറ്റാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഭാരതത്തിലെ മുൻനിര വ്യാവസായിക സ്ഥാപനങ്ങളിൽ ഒന്നെന്ന പദവി ഒരുപക്ഷെ ബംഗാളിന് വീണ്ടെടുക്കാൻ കഴിയുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തുടക്കത്തിലെ പറഞ്ഞതുപോലെ പൊള്ളയായ വാഗ്ദാനങ്ങളിലൂടെ അല്ലെങ്കിൽ ഉഡായിപ്പിലൂടെ ഒരു ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി മുഖ്യമന്ത്രിയാണ് സത്യത്തിൽ മമതാ ബാനർജി. മമതാ ബാനർജിയുടെ പൊള്ളത്തരങ്ങളിൽ വീണുപോയതാണ് സത്യത്തിൽ പശ്ചിമ ബംഗാളിലെ സാധാരണക്കാരായ ജനങ്ങൾ. എന്നാൽ പ്രധാനമന്ത്രിയുടെ ഈ ഒരു പ്രസംഗത്തിലൂടെ ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്. പൊള്ളത്തരങ്ങളും ഉടായ്പകളും മാത്രം കയ്യിലുള്ള ബംഗാളിന്റെ മമതാ ബാനർജിക്ക് ഇനി അധിക നാൾ അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. വികസനങ്ങളിലൂടെ അവിടുത്തെ ജനങ്ങളുടെ മനസ്സ് മാറ്റാൻ, വികസനങ്ങളിലൂടെ അവിടുത്തെ ജനങ്ങൾക്ക് എന്താണ് മുന്നോട്ടുള്ള വികസിത ജീവിതമെന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ ജനങ്ങൾക്ക് നൽകുന്ന ആ ഉറപ്പിൽ ഒരു കാര്യമുണ്ട്. BJP സർക്കാർ അവിടെ ഭരണത്തിലെത്തിയാൽ ജീവിത നിലവാരം, പശ്ചിമ ബംഗാൾ ജനതയുടെ ജീവിത നിലവാരം 100-110 മൈൽ സ്പീഡിൽ മുന്നോട്ട് പോകുമെന്നുള്ള കൃത്യമായ ഉറപ്പ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.